ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കൊള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടിയും ദോശയുടെ കൂടിയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിന് വേണ്ടിയിട്ട് ഒരു kolli ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതേമാതിരി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഉപ്പ് വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഒരു സവാള ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 3-4 എടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ഇല, പിന്നെ കുറച്ച് നാളികേരം വേണം, കടുക് വേണം. ഇത്ര സാധനമാണ് ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ kolli ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. ഈ kolli ചിലതിങ്ങനെ കട്ടുണ്ടാവും കേട്ടോ, കയ്പുണ്ടാവും. അപ്പം നമ്മൾ ഈ kolli തിളച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. അപ്പം ഞാൻ ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ kolli ഞാൻ ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിൽ വരുത്താം. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്തിച്ച് അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ kolli ഇട്ടിട്ട് ഒരു 2 വിസിൽ വരുത്താം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് kolli കയ്പുള്ള കൊള്ളിയാണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. ഒന്ന് തിളച്ചിട്ട് ഊറ്റിക്കളയണം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം ഇനി 2 വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ നാളികേരവും ഈ പച്ചമുളകും ജീരകവും കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചതച്ചെടുക്കാം. ഇപ്പോൾ 2 വിസിൽ വന്ന് വിസിലെല്ലാം പോയി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കൊള്ളികൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ സവോളയും വെളുത്തുള്ളി അരിഞ്ഞതും കരിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ സവാള നല്ലപോലെ വഴന്ന് കഴിഞ്ഞ് സവാള നല്ലപോലെ വഴലാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു ഇരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ kolli വേവിച്ചത് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഈ നാളികേരവും പച്ചമുളകും ജീരകവും കരിപ്പിൻ്റെ കൂടി ചതച്ചത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് അരച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ kolli stew റെഡിയായി. അപ്പം ഞാൻ ഇതിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.